Following modes of ventilation lock outs the patient effort to breathe. Option: controlled mandatory ventilation, synchronized intermittent mandatory ventilation, assist control mode, pressure control mode. ആ പേഷ്യന്റിന് വെന്റിലേഷൻ, പേഷ്യന്റിന് ബ്രീത്ത് എടുക്കാനുള്ള ഒരു സാധ്യതയെ അവിടെ ഇല്ലാതെ ഇരിക്കുന്ന രീതിയിലുള്ള വെന്റിലേഷന്റെ മോഡ് ഏതാണ്, വെന്റിലേറ്ററിന്റെ മോഡ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. So which of the following modes of ventilation lock out the patient efforts to breathe? Yes, comment ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയുന്നവർ കമന്റ് ചെയ്യുക. Option A. So Riya, Shiba, Nimisha correct ആണ്. Option A is the correct answer. Controlled mandatory ventilation is the correct answer. Controlled mandatory ventilation എന്താന്ന് ഞാൻ പറയാം. ഇപ്പൊ നമ്മളിപ്പോ വെന്റിലേഷൻ കൊടുക്കുമ്പോൾ, ഇവിടുന്ന് ഞാൻ എഴുതി പോവാം. നമുക്ക് പല മെത്തേഡിൽ നമ്മൾ വെന്റിലേഷൻ വളരെ ഈസി ആയിട്ട് മാസ്ക്, നേസൽ പ്രോങ് അങ്ങനെയുള്ളതൊക്കെ നോൺ ഇൻവേസീവ് ആണ്. നോൺ ഇൻവേസീവിൽ ഏതൊക്കെയാണ്? Nasal prongs, face mask. So no need of intubation. നമ്മൾ എൻഡോട്രക്കിയൽ ട്യൂബ് എടുത്തിട്ട് ഇൻറ്റുബേഷൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ മാസ്ക് എടുത്ത് നേസൽ പ്രോങ് ഒക്കെ വെച്ചിട്ട് പേഷ്യന്റിന് എന്ത് ചെയ്യാം, ഓക്സിജനേഷൻ കൊടുക്കാം. പേഷ്യന്റ് വളരെ കംഫർട്ടായിരിക്കും, പേഷ്യന്റിന് സംസാരിക്കാൻ പറ്റും, പേഷ്യന്റിന് സ്വാളോ ചെയ്യാൻ പറ്റും. അതുപോലെ പേഷ്യന്റിന് നമ്മളൊക്കെ ഒരു എപ്പോഴും ഒരു പേഷ്യന്റ് കോൺഷ്യസ് ആയിരിക്കും അല്ലേ, കോൺഷ്യസ് ആയിരിക്കും. വെന്റിലേറ്ററി സപ്പോർട്ട് തന്നെ, നമ്മൾ വെന്റിലേറ്റർ ഉണ്ടല്ലോ, വെന്റിലേറ്ററിന്റെ സപ്പോർട്ട് നമ്മൾ കൊടുക്കും. വെന്റിലേറ്ററി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ തന്നെ അത് ഫുൾ മെത്തേഡ് ഉണ്ട്, അതുപോലെ പാർഷ്യൽ ആയിട്ട് സപ്പോർട്ട് കൊടുക്കും. ഫുൾ, ഇതിന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതി കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഫുൾ ഉണ്ട്, പാർഷ്യലും ഉണ്ട്. ഇപ്പൊ ഫുൾ എന്ന് പറയുമ്പോൾ നമ്മൾ all energy provided by the ventilator. Ventilator ആയിരിക്കും ഫുള്ള്, അതിന്റെ പേഷ്യന്റ് ബ്രീത്ത് എടുക്കത്തില്ല, ഫുൾ വെന്റിലേറ്റർ ആയിരിക്കും എടുക്കുന്നത്. പാർഷ്യൽ എന്ന് പറഞ്ഞാൽ patient provides less കുറച്ച് പേഷ്യന്റ് എടുക്കും, ബാക്കി വെന്റിലേറ്ററും കൊടുക്കും. So patient plus ventilator. അപ്പൊ നമ്മൾ പേഷ്യന്റ് ആദ്യം ഫുൾ വെന്റിലേഷനിലാണെങ്കിൽ പിന്നെ കുറച്ച് കുറച്ച് മെല്ലെ വീൻ ചെയ്യുമ്പോൾ, വീനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? Weaning, slowly patient is recovering from the full support of ventilator. അപ്പൊ ഫുൾ സപ്പോർട്ടിൽ നിന്ന് വളരെ മെല്ലെ മെല്ലെ, ഇപ്പോ ആദ്യം വോളിയം സപ്പോർട്ടിലായിരിക്കും പേഷ്യന്റ് ഉള്ളത്, അതിന് എന്താ പറയാ പ്രഷർ സപ്പോർട്ടിലേക്ക് മാറ്റും. അങ്ങനെ അങ്ങനെ ഞാൻ പറയാം, അതിനെപ്പറ്റി പറയാം കേട്ടോ. അപ്പോ ഇവിടെ സിങ്ക്രണൈസ്ഡ് ഇന്റർമിറ്റന്റ് മാൻഡേറ്ററി വെന്റിലേഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ patient provides a portion of energy. ഇവിടെ പാർഷ്യലാകുമ്പോൾ ഒരു പോർഷൻ ഓഫ് എനർജി അവിടെ പേഷ്യന്റ് എടുക്കുന്നതായിരിക്കും. ഞാനിവിടെ എഴുതി പറയാം. അപ്പോ intermittent positive pressure ventilation, intermittent positive pressure ventilation. So നമുക്ക് ഇവിടെ ഫുള്ളായിട്ട് എഴുതാം, intermittent positive pressure ventilation. Okay, അപ്പൊ ഞാനിവിടെ അത് എഴുതി. അവിടുന്ന് നമ്മൾ ഡിവൈഡ് ചെയ്ത് വരികയാണ്. ഇവിടെ തന്നെ നമ്മൾ ഫുൾ സപ്പോർട്ടും ഉണ്ട്. ഓക്കെ, ഇവിടെ ഫുൾ സപ്പോർട്ട് ഇവിടെ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞില്ലേ, ഫുൾ സപ്പോർട്ട് ഉണ്ട്. ഇവിടെ പാർഷ്യൽ ആയിട്ടുള്ള കുറച്ച് സപ്പോർട്ട് വെന്റിലേറ്റർ കൊടുക്കും, ബാക്കി patient full support partial support കൊടുക്കും. ഓക്കെ, ഇവിടെ കണ്ടിന്യൂസ് മാൻഡേറ്ററി വെന്റിലേഷൻ ഉണ്ട്. ഫുൾ സപ്പോർട്ടിൽ നമ്മൾ കൊടുക്കുന്നത് CMV continuous, ഇവിടെ ഞാൻ എഴുതാം കണ്ടിന്യൂസ് മാൻഡേറ്ററി വെന്റിലേഷൻ. ഇതൊന്ന് നിങ്ങൾ എഴുതിയെടുത്തോളൂ, പറ്റുമെങ്കിൽ ഒന്ന് എഴുതിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇന്റർമിറ്റന്റ് പോസിറ്റീവ് പ്രഷർ വെന്റിലേഷനിലാണ് നമ്മളിപ്പോ ഫുൾ സപ്പോർട്ട് പാർഷ്യൽ സപ്പോർട്ട് ഉണ്ട്. കണ്ടിന്യൂസ് മാൻഡേറ്ററി വെന്റിലേഷൻ നമ്മൾ ഫുൾ സപ്പോർട്ടിൽ കൊടുക്കുന്നു. അപ്പൊ ഇത് തന്നെ വീണ്ടും രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. കണ്ടിന്യൂസ് മാൻഡേറ്ററി വെന്റിലേഷൻ നമ്മൾ രണ്ടായിട്ട് തിരിക്കാം, Volume control and pressure control. Volume control and pressure control. Volume control എന്ന് പറയുമ്പോൾ ഒരു വോളിയം നമ്മൾ സെറ്റ് ചെയ്യും, സെറ്റ് വോളിയം. അതായത് ഇപ്പൊ ഒരു പേഴ്സൺ ഒരു ബ്രീത്ത് എടുക്കുന്നത്, ബ്രീത്ത് എ പേഴ്സൺ ടേക്സ്, അപ്പൊ 12 ml per kilogram അങ്ങനെ വല്ലോ നമ്മൾ ബ്രീത്ത് സെറ്റ് ചെയ്യും. 12 ml Per kilogram. Usually 12 ml ആണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ 10 to 12 ആണ്. ARDS കണ്ടീഷനിലൊക്കെ ഉള്ള പേഷ്യന്റ് ആണെങ്കിൽ 6 തൊട്ട് 8 വരെ, അങ്ങനെയൊക്കെ. അപ്പൊ നമ്മളൊരു പ്രീസെറ്റ് വോളിയം സെറ്റ് ചെയ്യുന്നതാണ് വോളിയം കൺട്രോൾ. ഈ പ്രഷർ കൺട്രോളിൽ എന്തില്ല? No set volume, volume set ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോ ഇനി ഇങ്ങോട്ട് വന്നു പാർഷ്യൽ സപ്പോർട്ട്. പാർഷ്യൽ സപ്പോർട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? Synchronized intermittent mandatory ventilation. Synchronized intermittent mandatory ventilation, അതായത് ventilator will deliver set number of breath with set number of volume, same time allowing spontaneous breath. അപ്പോൾ വെന്റിലേറ്റർ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ പേഷ്യന്റും ബ്രീത്ത് എടുക്കുന്നുണ്ട്. അതാണ് synchronized intermittent mandatory ventilation. Okay, അപ്പൊ പേഷ്യന്റ് ഇവിടെ എന്ന് പറഞ്ഞാൽ വോളിയം കൺട്രോളിൽ ഫുൾ മെഷീൻ തന്നെയാണ് എടുക്കുന്നത്. ഇവിടെ പാർഷ്യൽ സപ്പോർട്ടിൽ വരുന്നാൽ സിങ്ക്രണൈസ്ഡ് ഇന്റർമിറ്റന്റ് മാൻഡേറ്ററി വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ ventilator will deliver set number of breath with set volume. അപ്പോൾ സെയിം ടൈമിൽ തന്നെ പേഷ്യന്റിനും ബ്രീത്ത് എടുക്കാൻ പറ്റുന്നുണ്ട്, അതുപോലെ വെന്റിലേറ്ററും ബ്രീത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടെ പാർഷ്യലില് പ്രഷർ സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രഷർ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പേഷ്യന്റ് ട്രിഗേഴ്സ് എവരി ബ്രീത്ത്. ഓരോ ബ്രീത്തും പേഷ്യന്റ് ട്രിഗർ ചെയ്യുന്നത്, അതായത് കുറച്ച് ഇമ്പ്രൂവ് ആയി, പേഷ്യന്റ് കണ്ടീഷൻ ഇമ്പ്രൂവ് ആയിട്ട് patient trigger every breath through ET tube. ET tube ഉണ്ടാകും, അല്ലെങ്കിൽ full face mask like CPAP, BiPAP തുടങ്ങിയ സംഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പേഷ്യന്റ് ഇങ്ങനെ ടൈറ്റ് ആയിട്ട് മാസ്ക് വെച്ചിരിക്കുന്നത്, ഇത് ഫേസ് ആണെങ്കിൽ ടൈറ്റ് ആയിട്ട് മാസ്ക് വെച്ചിരിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലെ? പേഷ്യന്റ് ടൈറ്റ് ആയിട്ട് മാസ്ക് വെച്ചിരിക്കുകയാണ്. So that is CPAP. CPAP എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് പ്രഷർ ആയിരിക്കും, എവറി ബ്രീത്തിൽ കോൺസ്റ്റന്റ് പ്രഷർ ആയിരിക്കും CPAപ്പില്. ബൈപാപ്പില് പ്രഷർ കോൺസ്റ്റന്റ് ആയിരിക്കില്ല. So that is the difference CPAP and BiPAP. CPAP എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺസ്റ്റന്റ് പ്രഷർ ആയിരിക്കും. ബൈപാപ്പ് എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് പ്രഷർ ആയിരിക്കില്ല. അപ്പൊ ഇന്റർമിറ്റന്റ് പോസിറ്റീവ് പ്രഷർ വെന്റിലേഷൻ, ഇത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് അറിയണം കാര്യങ്ങള്.
ഹലോ, ക്ലാസ്സിലാണ്, കുറച്ച് കഴിഞ്ഞ് വിളിക്കണേ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഇന്റർമിറ്റന്റ് പോസിറ്റീവ് പ്രഷർ വെന്റിലേഷൻ നമുക്ക് രണ്ടായി തിരിക്കാം, full support and partial. Full സപ്പോർട്ടിൽ വന്നിട്ടുണ്ട് കണ്ടിന്യൂസ് മാൻഡേറ്ററി വെന്റിലേഷൻ. ഇവിടെ all breath provided by the ventilator. Continuous mandatory ventilation എന്ന് പറഞ്ഞാൽ all breath provided by the ventilator. അതിനകത്ത് തന്നെ വോളിയം കൺട്രോൾ ഉണ്ട്, നമ്മൾ വോളിയം സെറ്റ് ചെയ്യുന്നു. പ്രഷർ കൺട്രോളിൽ ഒരു വോളിയം സെറ്റ് ചെയ്യുന്നില്ല, പക്ഷേ എന്താണ് all breath provided by the ventilator only. So full സപ്പോർട്ടാണ്, വെന്റിലേറ്റർ സപ്പോർട്ടാണ്. നമ്മൾ കണ്ടിന്യൂസ് മാൻഡേറ്ററി വെന്റിലേഷനിൽ full support provided by the ventilator. Volume control ഉണ്ട്, പ്രഷർ കൺട്രോൾ ഉണ്ട്. വോളിയം കൺട്രോളിൽ വോളിയം സെറ്റ് ചെയ്യുന്നു, പ്രഷർ കൺട്രോളിൽ വോളിയം സെറ്റ് ചെയ്യുന്നില്ല. പാർഷ്യൽ ആണെങ്കിൽ സിങ്ക്രണൈസ്ഡ് ഇന്റർമിറ്റന്ററി മാൻഡേറ്ററി വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ ventilator will deliver set number of breath with set number of volume same time along with spontaneous breath from the patient. Pressure support എന്ന് പറഞ്ഞാൽ പേഷ്യന്റ് ട്രിഗർ ചെയ്യുന്നുണ്ട്, എല്ലാ ബ്രീത്തും പേഷ്യന്റ് ട്രിഗർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ET tube ഉണ്ട്, ഫേസ് മാസ്ക്, CPAP, BiPAP നമ്മൾ കൊടുക്കുന്നുണ്ട്. യൂഷ്വലി വോളിയം സെറ്റ് ചെയ്യുന്നത് 12 ml ആണ്. ARDS ഉള്ള ആളുകൾക്ക്, അക്യൂട്ട് റെസ്പിറേറ്ററി ഡിസ്ട്രസ് സിൻഡ്രോം ഉള്ളവർക്ക് 6 to 8 ml per kilogram ആണ്. COPD ഒക്കെ ഉണ്ടെങ്കിൽ 10 ml per kilogram. മനസ്സിലായോ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ? ഞാൻ ഇന്ന് 3 ക്വസ്റ്റ്യനെ ഡിസ്കസ് ചെയ്തത്. ഒരുപാട് പേര് നമ്മൾ വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇന്നത്തെ ഈ ക്ലാസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓരോ ക്വസ്റ്റ്യനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ഈ ഒരു വെന്റിലേറ്ററിന്റെ കാര്യം നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിക്കണം, നന്നായി റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ. മനസ്സിലായോ എല്ലാവർക്കും? 3 ക്വസ്റ്റ്യൻസ് മനസ്സിലായോ? ഓക്കെ, നമുക്കൊരു ക്വസ്റ്റ്യനോട് നോക്കാം, എന്തായാലും അരമണിക്കൂറായുള്ളൂ. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. Sudden loss of an area of vision as if a curtain is being drawn is a principal symptom of option A retinal detachment, option B glaucoma, option C cataract, option D keratitis. ഇവിടെ ഒരു പെട്ടെന്ന് വിഷൻ മാറുകയാണ്, ഒരു കർട്ടൻ മുന്നിൽ വന്ന് വീണ പോലെ. അത് ഏതിന്റെ മെയിൻ സിംറ്റം ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു കർട്ടൻ നമ്മുടെ കണ്ണിന് മുന്നിൽ വന്ന് വീഴുന്ന പോലെ നമ്മൾ ബ്ലാക്ക് ഔട്ട് ആയി പോകുന്ന ഒരു സ്ഥിതിയാണ്.
യെസ്, കറക്റ്റ് ആണ്, എല്ലാവരും കറക്റ്റ് ആണ്. റെറ്റിനൽ ഡിറ്റാച്ച്മെന്റ് ആണ് കറക്റ്റ് ആൻസർ ആണ്. So sudden loss of vision as if a curtain is being drawn. Answer retinal detachment. ഇവിടെ സാധാരണ ഇത് ഉണ്ടാകുന്നത് എന്തെങ്കിലും മിക്കവാറും ഒരു ട്രോമ കേസിലായിരിക്കും. Retina peels away from its underlying layer of support tissue. Retina peels, അതായത് പറിഞ്ഞു പോരുകയാണ്, peels away from its underlying tissue. അപ്പൊ നമുക്കറിയാം നമ്മളുടെ ഈ കണ്ണിന് ഇന്നർ ലെയർ ആണ് റെറ്റിന. അപ്പൊ നമ്മുടെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മനസ്സിലാക്കുക, മൂന്ന് ലെയർ ഉണ്ട്. അതിനകത്ത് ഔട്ടർ ലെയർ വരുന്നതാണ് സ്ക്ലേറ അല്ലെങ്കിൽ white part of the eye, and cornea. Cornea, that is the window of the eye. Sclera and cornea, that is the outer layer. Middle layer, choroid, iris, ciliary body. Middle layer, choroid, iris, ciliary body. Ciliary body. Inner layer ആണ് റെറ്റിന. Retina inner. അപ്പം ഈ മൂന്ന് ലെയർ നിങ്ങൾ ഓർക്കണം: sclera, cornea, middle choroid, iris, ciliary body, retina ആണ് ഇൻസൈഡ് ലെയർ. അപ്പൊ ലൈറ്റ് റേസ് ഈ കോർണിയയിലൂടെ, ലൈറ്റ് റേസ് എന്താണ് സംഭവിക്കുന്നത്? നമ്മളൊരു വസ്തുവിനെ കാണുകയാണെങ്കിൽ light rays pass through the cornea to the retina. കോർണിയയിലൂടെ റെറ്റിനയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. Cornea to reach retina. ഇതാണ് സംഭവം, നമ്മുടെ കണ്ണിലുള്ള ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യും? ഈ റെറ്റിന അങ്ങ് പറിഞ്ഞു പോരുകയാണ്. അപ്പൊ it is a serious issue. It is a serious issue because it affects the inner layer of the eye. If retina is detached, the main immediate we have to do the surgery. Reattached the retina. So retina will be reattached soon. ഈ റെറ്റിന റീഅറ്റാച്ച് ചെയ്തില്ലെങ്കിൽ permanent vision loss. What will happen? Permanent vision loss. Vision loss permanent ആയിരിക്കും കേട്ടോ. സോ ഇവിടെ ടൈപ്സ് ഉണ്ട്, ടൈപ്സ് ഓഫ് റെറ്റിനൽ ഡിറ്റാച്ച്മെന്റ് ഉണ്ട്. Rhegmatogenous retinal, what is first one? That is rhegmatogenous retinal detachment. First one, rhegmatogenous retinal detachment due to breakdown of the retina. Next one, exudative.
Serous retinal detachment, second one, due to inflammation or injury. So exudative type, inflammation or injury. അപ്പൊ ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ചെയ്ത് വരുന്നതാണ്. ഇവിടെ എന്താണ് എക്സുഡേറ്റീവ് സെറസ് എന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ആവും, ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ആകും. ഓക്കെ, അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ rhegmatogenous and serous type. Okay, അടുത്ത നമുക്ക് അടുത്ത നോക്കാം. ഗ്ലോക്കോമ. ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ എന്താണ്? High intraocular pressure. Intraocular pressure വളരെയധികം കൂടുന്ന കണ്ടീഷനാണ്. ഒപ്റ്റിക് നെർവ് ഡാമേജ് വരാം. ഗ്ലോക്കോമ ഒപ്റ്റിക് നെർവ് ഡാമേജ് വരുന്ന, വിഷൻ ലോസ് വരാം. കോമൺ ടൈപ്പ് ഓഫ് ഗ്ലോക്കോമ എന്ന് വെച്ചാൽ ഓപ്പൺ ആംഗിൾ ആണ്. Common type of glaucoma, that is open angle glaucoma. So what is the common type of glaucoma? That is open angle glaucoma. Optic vision, optic nerve damage വരുന്നു, ഒപ്റ്റിക് നെർവ് ഡാമേജ് വരുത്തുന്നു. കാറ്ററാക്ട്. കാറ്ററാക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? Cloudy area in the lens, cloudy area in the lens, cloudy area in the inflammation or irritation of the cornea, that is keratitis. Inflammation or the irritation of the cornea. അപ്പോൾ ഇത്രയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 4 ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞത്.